ഉപദ്രവം എന്നെ ചെപ്പക്കുത്തിക്ക് അടിക്കും, ഇവിടെ അടിക്കും, എൻ്റെ നടുവിനടിക്കും.
ഉം.
നീ ചാവത്തുമില്ലല്ലോടി.
മുടിയെ പിടിച്ച് വല്ലതും ചെയ്തോ?
ആ മുടിയെ പിടിച്ച് വലിച്ച് കെട്ടി തള്ളി അങ്ങിട്ട് കുത്തിയും കുത്തി ഞാൻ ചെന്നങ്ങ് വീട്.
മുടിയേല് ചവിട്ടിയോ? ചവിട്ടിയോ?
ചവിട്ടി, പയറ്റത്തും ചവിട്ടി, പുറയിലും ചവിട്ടി.
ഉം. എവിടെ? ഉം. ഈ കൈ എങ്ങനാ മുറിഞ്ഞേ?
ആ കയ്യുടെ മുറിവ് അവൾ ചെയ്തതാ.
എന്തായാലും വെച്ച് അടിച്ചോ? ആ. കാലേലോ?
അവിടെ കാലിൽ.
നഖം എങ്ങനെ ഇളകിയത്? എന്താ എങ്ങനെ ഇളകിയത്? ചവിട്ടിയില്ലയോ? മുട്ടയിലോ? മുട്ടയിലെന്താ പറ്റി? മുട്ടയിലും മുറിവ് പറ്റി. ആ.
ഇത് ഇനി മുമ്പുള്ളതാ.
ആ, നേരത്തെ ചെയ്തതാ.
തെള്ളിയിടുമ്പം ഒരേ
ആ. ആ.
ഈ എന്തെന്നും പറഞ്ഞാ അടിക്കുന്നേ? എന്ത് കാരണത്തിനാ അടിക്കുന്നേ?
ഇവിടുന്ന് ഇറങ്ങിപ്പാന് ഇതവിടെയാന്ന്.
ആ ആ വൃത്തിയില്ലാന്നൊക്കെ പറയുവോ? അങ്ങനെ ഞാൻ കേട്ടല്ലോ, വൃത്തിയില്ലാന്ന് പറഞ്ഞാണ് അടിക്കുന്നേന്ന്.
മമ്മിക്ക് വൃത്തിയില്ല, മാറാരോഗം ഉണ്ടെന്നൊക്കെ പറഞ്ഞ് അടിക്കുവോ? ഉം.
എവനെ കണ്ടുകൂടാ?
ഉം. മരുമോളെ ഇനി വേണോ? മരുമോളെ ഇങ്ങോട്ട് കൊണ്ടുവരണോ?
യോ, ഇനി എനിക്ക് വേണ്ട, ഇവിടെ വേണ്ട. ഞാൻ എങ്ങനെങ്കിലും ആ വേലക്കാരി പെണ്ണ് എനിക്ക് വല്ലതും ഉണ്ടാക്കി തരും.
അതെന്ത് പറ്റി?
ഞാൻ അവൻ ജോലി ചെയ്ത് അഞ്ചാറ് കാശുണ്ടാക്കിയാൽ മതിയായിരുന്നു.
മരുമോൾ എന്താ ഇങ്ങോട്ട് വരണ്ടെന്ന് പറയുന്നേ?
എന്നെ ഉപദ്രവിക്കുന്നുണ്ട്.
ആണോ?
കൊല്ലും, ഉപദ്രവമല്ല, കൊല്ലും.
ഉം. മഞ്ജു നല്ല പെണ്ണല്ലയോ? നല്ല പെണ്ണല്ലയോ മഞ്ജു?
അയ്യോ അല്ല, മോശം.
മോശം.
അവ ബോംബെയിലുള്ള ചിലവാകത്തുണ്ട് അന്ന് നാട്ടിൽ കൊണ്ടുവന്നത്.
ഉം.
നാട്ടിൽ കൊണ്ട് ഞാൻ ബോംബെ ചെന്നപ്പം എൻ്റെ കൂടെ പഠിച്ച പിള്ളേരൊക്കെ ഉണ്ട്. അയ്യോ, നിങ്ങൾക്ക് ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടായിരുന്നു, നിങ്ങൾക്ക് ഞങ്ങളോടൊന്ന് ചോദിച്ചുകൂടായിരുന്നു എന്നാ അവർ പറയുന്നത്.
ഇല്ല, കഥ ആരാ ചവിട്ടി ഇളക്കിയ? കതക് ചവിട്ടി ഇളക്കിയത് ആരാ?
ചവിട്ടി ഇളക്കിയത് അവളോ?
ആ, എന്നാ ഇന്നലെ മെനഞ്ഞാന്ന് മമ്മി അടിച്ചതിൻ്റെ അന്നല്ലേ ചവിട്ടി ഇളക്കിയേ? മെനഞ്ഞാന്നല്ലേ ചവിട്ടി ഇളക്കിയേ?
ആ
ഇല്ലയോ? ആ കതക് ചവിട്ടി ഇളക്കിയത് എന്നാ?
എന്നാന്ന് എനിക്ക് ഓർമ്മയില്ല.
മെനഞ്ഞാ ആ കതക് നേരത്തെ അടച്ചിട്ടിരുന്നില്ലേ? മെനഞ്ഞാന്നാണോ ചവിട്ടി ഇളക്കിയേ?
ആ എന്നെ അതിനകത്തുനിന്ന് വെളിയിലിറക്കത്തില്ല.
ആണോ? ഇറക്കത്തില്ല.
എനിക്ക് രാത്രി ബാത്റൂമിൽ പോകാനൊക്കത്തില്ല, ബാത്റൂം അങ്ങ് അടയ്ക്കും. ഓ
ഈ മകനൊന്നും പറയത്തില്ലായിരുന്നോ ആ സമയം?
എന്താടാ
മകൻ എന്തോ പറയുമെന്ന്.
ആ സമയങ്ങളിൽ
മകനെന്തോ പറയാനാ? അവനെ കെട്ടിക്കൊണ്ട് വന്ന പെണ്ണാ തള്ളയാ ഉപദ്രവിക്കുന്നത്.
മകനെ അടിക്കുവോ? മകനെ ഉപദ്രവിക്കാറുണ്ടോ മഞ്ജു? മഞ്ജു മോനെ ജെയ്സനെ ഇടിക്കാറുണ്ടോ?
ആ അവക്ക് നല്ല ആരോഗ്യമാ.
ഉം.
ഈ കല്യാണത്തിന് അമ്മയ്ക്ക് എതിർപ്പായിരുന്നോ ഇവർക്ക് ഇത്ര ദേഷ്യം വരാൻ?
കല്യാണം മമ്മിക്ക് ഇഷ്ടമായിരുന്നോന്ന്?
ഒരാലോചന വന്നൊരു പെണ്ണ് വേണ്ടായ ഒരു വീട്ടിൽ. അതുകൊണ്ട് നമ്മളങ്ങ് ഇതിനുമ്പൊന്ന് കെട്ടിയതില്ലയോ, അവളും കെട്ടി ഒഴിഞ്ഞത്.
ഉം, ഉം.
ആ ബോംബെയിൽ അവളെ ചിലവാകാത്തോണ്ട് ഇനി നാട്ടിൽ വന്നു.
ഉം.
നാട്ടിൽ വന്ന് എന്നെ ഉപദ്രവിക്കാൻ തുടങ്ങി.
മമ്മിയോട് സ്നേഹമൊന്നും ഇല്ലായിരുന്നോ? സ്നേഹമില്ലായിരുന്നോ മരുമോക്ക്?
ഇല്ല, സ്നേഹമുണ്ടെങ്കിൽ വേലക്കാരി പാത്ര വെള്ളം കൊണ്ട് തരുന്നത്
മമ്മിയക്ക് കൂടുതലായിട്ട് എപ്പോഴൊക്കെയാ ഇടിച്ചത് മഞ്ജു? അടിക്കുക ഇടിക്കുകയും ചെയ്ത് എപ്പോഴാ?
എന്നുമുണ്ട്.
ഇടിക്കാറുണ്ട്.
ഒരു കൊച്ചായപ്പം മുതലേ ഉണ്ട്.
ഈ
പിന്നെ കുഞ്ഞുങ്ങളെ ഓർത്ത് നമ്മളൊന്നിനും പോയില്ല.
പ്രാന്തി തള്ള പ്രാന്തി തള്ളന്ന് എപ്പോഴും പറയുന്നത്.
പള്ളിക്കുട്ടിൽ നിന്ന് പിരിച്ചു വിട്ടെന്ന്
അത് ഇതുകൊണ്ടാ, കയ്യിലിരിപ്പുണ്ടാ.
ഒരു കൊച്ചിൻ്റെ ചപ്പക്കുറ്റിക്ക് അടിച്ച്.
അതിപ്പോഴാ വന്നത് ഈ വിഷയം. നിങ്ങളൊക്കെ ഇതുപോലെ തന്നെ ഇവിടുന്ന് TV കാണുമായിരുന്നു. മഞ്ജു അവിടെ ഇരിക്കുന്നു, ആ പൊടിക്കൊച്ചിൻ്റെ അടുത്ത് പറയുന്നു പോയി അടിച്ചോടിക്കാൻ പറയുന്നു. നിങ്ങൾ കാണുന്നുണ്ടല്ലോ വിഷ്വലി. ആ കുഞ്ഞിനെ കരോട്ട പഠിപ്പിക്കുന്നുണ്ട്, അതിന്റെ പ്രാക്ടീസാണ് അമ്മൂമ്മയുടെ ദേഹത്ത് കാണിച്ചത്. അതിനുശേഷം അത് പോരാതാണ് അവർ വന്നിട്ട് ആക്രോശിക്കുന്നത്. നിങ്ങൾ കാണുന്നുണ്ടല്ലോ. എഴുന്നേറ്റ് പിന്നെ വേറെ ഭാഷ പറയുന്നു. അത് കേൾക്കാതെ അവർക്കത് മനസ്സിലാവുന്നില്ല അവർ ഇങ്ങനെ ചെയ്യുമെന്നുള്ളത്.
ഉം.
അങ്ങനെ തള്ളി ഇവിടെ തന്നെയാണ് സംഭവം തള്ളിയിടുന്നത്. അന്ന് തള്ളിയിട്ടില്ലയോ കഴിഞ്ഞ ദിവസം? അതിൻ്റെ കാര്യം പറയുന്നത്. ഇപ്പം ഇത് ഇപ്പം ഇവർ പറഞ്ഞില്ലേ, അമ്മ പറഞ്ഞില്ലേ കുറേ തവണ, ഇപ്പം ഇതിനൊന്നും തെളിവില്ല.
ഉം, ഉം.
ഇപ്പം അമ്മ പറയുന്നു, എന്തേലും പറയുന്നു വിചാരിക്കും. പക്ഷെ നമ്മളാ എടുത്തതിൻ്റെ ഒരു ഒറ്റ തെളിവ് മാത്രമേ, അതുപോലെ ഒരുപാട് തവണ ഉണ്ടായ ഒരു ഉപദ്രവത്തിൻ്റെ ഒരു ചിത്രീകരണം മാത്രമാണത്.
എൻ്റെ ഇവിടെ ഇരുന്ന സാധനങ്ങൾ ഞാൻ പേർഷ്യയിലൊന്ന് പോയി.
ഉം.
അന്നേരം ഇവിടെ സെറ്റിൽ ചെയ്യാനുള്ള സാധനങ്ങളൊക്കെ പാത്രങ്ങളും എല്ലാം അങ്ങ് കൊണ്ടുപോയി. അവൾ അതെല്ലാം അങ്ങ് പറക്കി പെട്ടിയോട്ടോയ്ക്കകത്തോടെ വീട്ടിലാക്കി. ഞാൻ കാണത്തില്ല, ഞാൻ അതിനകത്തങ്ങ് കിടക്കുമല്ലോ.
ഇവരുടെ പേര് കുറേ ഗോൾഡൊക്കെ ഉണ്ടായിരുന്നു.
അടുത്ത നടപടി എന്നെ കൊല്ലുക എന്നുള്ളതാണ് അവരുടെ ഉദ്ദേശം.
അതെല്ലാം ഇവർ രണ്ടും കൂടെ ഈ ഗോൾഡ് ഇവ അമ്മയും മോനും മരുമോളും കൂടെ ചേർന്നിട്ടാണ് മാക്സിമം എല്ലാം ഇപ്പോൾ എത്ര ഉണ്ടെന്ന് പോലും അറിയത്തില്ല വിനിയോഗിച്ച് ചിലവാക്കി അവരുടേതായ രീതിയിൽ കാണിച്ചത്.
ഈ വേലക്കാരി ഇല്ലാത്ത സമയത്ത് ആഹാരമൊക്കെ എങ്ങനാ?
എന്താ?
ഇവിടെ ഷിബി ഇല്ലയോ വേലക്കാരി ജോലിക്ക്?
ആ
അപ്പം ജോലിക്ക് ആളില്ലാത്തപ്പം മമ്മിക്ക് ആഹാരവും മരുന്നിനും ഒക്കെ എങ്ങനെയാണ്
അവൻ കടയിൽ നിന്ന് മേടിച്ച് തരും.
മോന്? അവൻ പക്ഷെ നല്ലോണം നോക്കുന്നു കേട്ടോ മോന്.